അറിയില്ലേ മഹാനായ സവാദ് റളിയല്ലാഹു അൻഹു ബദറിന്റെ രണാങ്കണത്തിൽ അള്ളാന്റെ റസൂല് സ്വഹാബാക്കളെ സഫായി ഇങ്ങനെ നിരത്തി. എത്ര സ്വഹാബികളാ ബദറിൽ പങ്കെടുത്തത്? മുന്നൂറ്റി അഞ്ചാളുകളാ പങ്കെടുത്തത്. ആ മുന്നൂറ്റി അഞ്ച് അങ്ങ് സ്വഹാബത്തിന് റസൂലുള്ള അങ്ങനെ ഒരു ലൈനിൽ സഫായിട്ട് നിർത്തുകയാ. അപ്പുറത്തോ അപ്പുറത്ത് തൊള്ളായിരത്തി അമ്പത് പേരുണ്ട്. ഇവിടെ മുന്നൂറ്റഞ്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പൊ മുന്നൂറ്റി പതിമൂന്ന് എന്ന് പറയണതോ ബദരീങ്ങൾ മുന്നൂറ്റി പതിമൂന്നില്ലേ? മുന്നൂറ്റി പതിമൂന്നുണ്ട്. പിന്നെന്താ മുന്നൂറ്റഞ്ച് എന്ന് പറഞ്ഞത്? എട്ടാള് ബദറിൽ പങ്കെടുത്തിട്ടില്ല. വൽബാക്കൂന മൗജൂറൂന മിസ്ലഹും. എട്ടാള് പങ്കെടുത്തിട്ടില്ലെങ്കിലും അവർക്ക് പങ്കെടുത്ത കൂലിയുണ്ട്, ഗനീമത്ത് സ്വത്തുണ്ട്. ബദറിൽ പങ്കെടുക്കാത്ത പ്രമുഖനാരാണ്? സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. ബദറിൽ പങ്കെടുത്തിട്ടില്ല. ഉസ്മാൻ തങ്ങൾ ബദറിൽ പങ്കെടുത്തില്ല. എന്നാ ബദരീങ്ങൾ എണ്ണം ഹുസൈൻ, അബൂബക്കർ, ഉമർ, ഉസ്മാൻ എണ്ണണില്ലേ? എന്താ കാരണം? ഉസ്മാൻ തങ്ങൾ പങ്കെടുക്കാത്തതിൻ്റെ കാരണം നമ്മൾക്ക് മാതൃകയുണ്ട്. റസൂലുള്ള ബദർക്ക് പോകാൻ വേണ്ടി വിളിച്ചു വരുത്തിയപ്പോ ഉസ്മാൻ തങ്ങളും വന്നിട്ടുണ്ട്. പക്ഷെ റസൂലുള്ള പറഞ്ഞു, ഉസ്മാൻ ഞങ്ങളെ കൂടെ ബദറിലേക്ക് വരണ്ട. കാരണം എന്താ? ബീരീദർ തോഹ മകള് റുഖിയത്ത് ബീവിക്കന്നാള് ദിനം ആമെ മികൈത്ത് ഫാരിത്തം മൂലം ദിന്നൂറൈനി യോരാം ഫർഫിത്ത് മിന്ന മാനൈ തന്നിൽ ചേരാ. അന്ന് റസൂലുള്ളാന്റെ ഭാര്യ മോള് റുക്കിയ ബീവി റളിയല്ലാഹു അൻഹ ഉസ്മാൻ തങ്ങളെ ഭാര്യയാണ്. ബദർക്ക് പോകുമ്പോൾ സക്കറാത്തുൽ മൗത്തിന്റെ ഘട്ടത്തിലാ ഭാര്യ രോഗത്തിൽ കിടക്കാൻ. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഉസ്മാനെ, ഇപ്പൊ നിങ്ങൾക്ക് ഏറ്റവും വലിയ ഖൈറ് നിങ്ങളെ പെണ്ണുങ്ങളെ പരിചരിക്കലാണ്, ഞങ്ങളെ കൂടെ വരലല്ല. ഭാര്യനെ നോക്കാൻ വേണ്ടി ബദറിൽ പോകാൻ കഴിഞ്ഞില്ല. എന്നാലും ബദരീങ്ങളെ കൂട്ടത്തിൽ ആരെണ്ണി? ഭാര്യ ഭർത്ത ബന്ധത്തിന് ഇസ്ലാം നൽകണ സ്ഥാന. അതിനാപ്പ ഈ സംഭവം ഞാൻ ഇവിടെ പറഞ്ഞത്. ഭർത്താക്കന്മാര് ഭാര്യമാര് സ്വന്തം ഭാര്യനെ നോക്കാൻ വേണ്ടിയിട്ട് ബദർക്ക് പോകാൻ കഴിഞ്ഞില്ല. ബദരീങ്ങളെ കൂട്ടത്തിൽ എണ്ണി ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ. നിങ്ങളാലോചിച്ചോ, ഞാൻ വിഷയത്തിലേക്ക് വരാം. മുന്നൂറ്റഞ്ച് സ്വഹാബത്ത് ബദറിലുണ്ട്. അള്ളാഹിന്റെ റസൂൽ ഈ മുന്നൂറ്റഞ്ച് ആൾക്കാരെ ഒരു ലൈൻ കണ്ട് നിർത്തി. അതെന്തിനാ ഒരു ലൈൻക്ക് നിർത്തിയത്? അപ്പുറത്ത് തൊള്ളായിരത്തി അമ്പത് പേരുണ്ട്. ഈ മുന്നൂറ്റഞ്ചാളുകളെ ഒരു ലൈനിലങ്ങ് നിർത്തുമ്പോ നല്ല ആൾബലം തോന്നും. അവിടുന്ന് ഇങ്ങോട്ട് നോക്കുമ്പോ നിസ്കരിക്കുമ്പോ സൊഫട്ടുമ്പോ മടമ്പാ സമപ്പെടുത്തുക. യുദ്ധത്തിൽ സൊഫ് കെട്ടുമ്പോ തള്ള വിരലാണ് സമപ്പെടുത്തുക. ഈ സഫ് ഇങ്ങനെ ലെവലായിക്കണോ നോക്കാണ് മുത്തു റസൂലുള്ളാഹി. റസൂലുള്ള ഒരു വടിയും പിടിച്ച് ഈത്തപ്പയത്തിന്റെ മട്ടിലും പിടിച്ച് സൊഫ് ഇങ്ങനെ ലെവലാക്കിക്കൊണ്ടിരിക്കുമ്പോ ഒരു സ്വഹാബി സൊഫ് ഇങ്ങനെ തെന്നി നിൽക്കുകയാ. ആ സ്വഹാബിക്ക് ഒരടി കൊടുത്തു റസൂലുള്ള. എന്താണ് ആ സ്വഹാബിന്റെ പേര്? സയ്യിദുന സവാദ് റളിയല്ലാഹു അൻഹു. വയറൊക്കെ ചാടി കുറുതായിട്ടൊരു സ്വഹാബിയാണ്. എല്ലാരെ പോലെ നിൽക്കാൻ മൂപ്പർക്ക് വയ്യ. അപ്പൊ മൂപ്പരിങ്ങനെ തെന്നി നിന്നപ്പോ റസൂലുള്ള ഈത്തപ്പയത്തിന്റെ മട്ടിൽ കൊണ്ട് ഒരടി കൊടുത്തിട്ട് പറഞ്ഞു, സവാദേ സഫ് ലെവലാക്ക്. ഉടനെ ഈ സ്വഹാബി, നബിയെ നിങ്ങൾ എന്തിനാ എന്നെ അടിച്ചത്? ഉരത്ത് യാ മൗലൽ ഉറൂബ ഉശിരങ്ങൾ യാ ഹബീബ ഉദിമങ്കും തോബ തോബ യാ റസൂലല്ലാഹ് യാ റസൂലല്ലാഹ് പെരിയോനുമൈ ഇറക്കൈ പേശും ജിൻ ഇൻസിടക്കൈ പിരിശം റസൂലതാക്കൈ യാ സഫിയല്ലാഹ് യാ സഫിയല്ലാഹ്. സവാദ് റളിയല്ലാഹു അൻഹു പറയും, നബി നിങ്ങൾ എന്തിനാ എന്നെ അടിച്ചത്? എനിക്ക് ആ അടി വേദനായിട്ടുണ്ട്. നബിയെ നിങ്ങൾ അള്ള പഠിച്ചത് എന്തിനാ? ബരിശൈ റഹ്മത്തിനല്ലാ ബഅസാക്കിയുള്ളതല്ല വരുത്തപ്പെടുത്താനല്ല യാ നജിയല്ലാഹ് യാ നജിയല്ലാഹ്. നബിയെ നിങ്ങൾ അള്ള പഠിച്ചത് റഹ്മത്തായിട്ടല്ലേ, ഒരാളെ വേദനിപ്പിച്ചാനല്ലല്ലോ. എനിക്ക് അടി വേദന ആയിട്ടുണ്ട്, അവിടെ എനിക്ക് തിരിച്ചടിച്ചണം. ഉമർ തങ്ങളുണ്ട്, സിദ്ദീഖ് തങ്ങളുണ്ട്, എല്ലാ സ്വഹാബത്തും ഇങ്ങനെ നോക്കുക, എന്താ ഈ സ്വഹാബി പറയണത്? റസൂലുള്ളാഹിനെ തിരിച്ചടിക്കണമെന്ന്. ഈ ചരിത്രം കേൾക്കുമ്പോൾ ഞമ്മക്ക് തന്നെ സഹിക്കണുണ്ട്. പക്ഷെ സൊഫ് നിർത്തിയോടത്തുനിന്ന് ആർക്കും ഇങ്ങോട്ട് പോരാൻ വെച്ച തങ്ങൾ സൊഫ് നിർത്തിയതാ. എല്ലാവരും അവിടെ ഇങ്ങനെ നിൽക്കാണ്. അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് ആ കയ്യിലുള്ള ഈത്തപ്പഴത്തിൻ്റെ മട്ടിൽ വടി ഈ സ്വഹാബിൻ്റെ കയ്യിലാണ്ട് കൊടുത്തു. തിരിച്ചടിക്കല്ല വേണ്ടത്, അടിച്ചോ.
റസൂലുള്ള അങ്ങനെ നിന്ന് കൊടുത്തപ്പോ ആ സ്വഹാബി പറഞ്ഞു, നബിയേ, കിസാസ് എടുക്കുമ്പോ ഒരു നിയമമുണ്ട്, അൽ ഖത്ലു ബിൽ ഖത്ലു എന്നാണ്. അടിച്ച പോലെ തിരിച്ചടിക്കണം. സവാദ് ബദർക്ക് വരുമ്പോ ഷർട്ട് ഇട്ടിട്ടില്ല, കുപ്പായടാതെയാണ് ഞാൻ ബദർക്ക് വന്നത്. തങ്ങളിന്നെ അടിക്കുമ്പോ എന്റെ ദേഹത്ത് ഷർട്ടില്ലല്ലോ നബിയേ, തങ്ങളെ അടികൊണ്ടത് എന്റെ നഗ്നമായ മേനിയിലാണ്. അതുകൊണ്ട് ഇന്ന അടിച്ച പോലെ തന്നെ എനിക്ക് തിരിച്ചടിക്കണം യാ റസൂലല്ലാഹ്. സ്വഹാബത്തൊക്കെ ഒന്നും കൂടി അത്ഭുതപ്പെട്ടു. അടിച്ചാലും പോരാ, അടിച്ച പോലെ തിരിച്ചടിക്കണമെന്നു. പക്ഷെ മുത്തുനബിന്റെ സ്വഭാവ മഹിമ, വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. ദേഷ്യം എന്ന് പറഞ്ഞ സംഭവമില്ല. പതിമൂന്ന് കൊല്ലം ഞാൻ നേരത്തെ പറഞ്ഞ നിരന്തരം പീഡനങ്ങളാണ്, എല്ലാവരോടും തിരിച്ച് പുഞ്ചിരിയാണ്. അങ്ങനെ കഴിയോ നമുക്ക്? ഒരാളെ ഏറ്റവും വലിയ ക്വാളിഫിക്കേഷൻ അയാളെ സ്വഭാവ മഹിമയാണ്. അള്ളാഹു നമ്മളെ സ്വഭാവങ്ങളൊക്കെ നന്നാക്കി തരട്ടെ. മുത്തുനബിക്ക് ദേഷ്യമില്ല. ആ സ്വഹാബി ഷർട്ടഴിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ നെയ്നാർ നബി താഹ കമീസൈ കേറ്റി നവിണ്ട് സവാദോടിങ് ഗടുത്തോ തീറ്റി ഐനാൽ തിരുബത്തൻ അയർത്ത് നോക്കി അടുത്ത് പൊളിഞ്ഞ മിളിയോളുക്കൈ. അള്ളാന്റെ റസൂല കന്തൂറ ആ കമീസങ്ങ് ഊരി വെച്ചു. റസൂലുള്ളാന്റെ വെളുവെളുത്ത പൂമേനി ഈ സ്വഹാബിന്റെ മുമ്പിൽ ഇങ്ങനെ തുറന്നു വെച്ചു. അപ്പോൾ ആ സ്വഹാബി ചെയ്ത പണി എന്താ? കയ്യിലുള്ള ഈത്തപ്പയത്തിന്റെ വടിയില്ലേ, അത് മറ്റൊരിടത്തേക്ക് മാറ്റി വെച്ചിട്ട് പറഞ്ഞു, നബിയേ, ഇങ്ങനത്തൊരു രംഗം ഞാൻ നിർബന്ധിച്ചാവശ്യപ്പെടാനുള്ള കാരണം, ഇങ്ങനെ ഞാൻ തങ്ങളോട് ഷർട്ടയിക്കാൻ പറഞ്ഞത് എനിക്ക് തങ്ങളെ തിരിച്ചടിക്കണ്ട നബിയേ, പ്രതികാരം തീർക്കണ്ട. പിന്നെ ഇങ്ങനത്തൊരു സാഹചര്യം ഞാൻ ആവശ്യപ്പെട്ടത്, ഇനി നടക്കാനിരിക്കുന്ന ബദറിന്റെ പോർക്കളത്തിൽ ഒരു പക്ഷേ ഈ സവാദ് മരണപ്പെട്ടേക്കാം. പക്ഷെ മരിക്കണീന്റെ മുമ്പ് സവാദിന്റെ ജീവിതത്തിൽ ഒരാഗ്രഹം ബാക്കിയുണ്ട്.
എന്താണ് ആഗ്രഹം എന്നറിയോ? സവാദിന്റെ ശരീരവും എൻ്റെ ശരീരവും തമ്മിൽ ഒന്ന് ടച്ച് ചെയ്യിപ്പിക്കണോ? തങ്ങളെ ശരീരവും എൻ്റെ ശരീരം തമ്മിലൊന്ന് തൊടണം. അതെന്തിനാ? തങ്ങളെ സ്പർശിച്ച ശരീരം അല്ല നരകത്തിലിടൂല, ആ ശരീരത്തെ ഖബറ് ഒന്നും ചെയ്യൂല. നബിയേ, ഈ സവാദ് ഇനി നടക്കാൻ പോണ യുദ്ധത്തിൽ ഒരു പക്ഷെ മരിച്ചേക്കാം. പക്ഷെ മരിക്കണിൻ്റെ മുന്നേ എനിക്കൊരു സ്വപ്നം ബാക്കിയുണ്ട്. അത് സാധിപ്പിക്കാൻ ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ ഒരു വഴി എൻ്റെ മുമ്പിലില്ല. അതുകൊണ്ട് ഇനി എനിക്കിൻ്റെ അവസാനത്തെ ചാൻസാണ്. ഞാൻ അതിനു വേണ്ടിയാ തങ്ങളെ കന്തൂറ കമീസ് അയപ്പിച്ചത്. റസൂലുള്ള കമീസ് അങ്ങ് ഊരി വെച്ചപ്പോ ഈ സ്വഹാബിന്റെ കവിള് ഐനാൽ തീരൂപത്ത് അയർത്ത് നോക്കി, അടുത്ത് പൊളിഞ്ഞ മിളിയോളുക്കൈ. റസൂലുള്ളാന്റെ കാ വലത്തെ കവിൾത്തടം, ഈ സ്വഹാബിന്റെ കവിൾത്തടം റസൂലുള്ളാന്റെ നെഞ്ചിന്റെ ഭാഗത്തേക്ക് ചേർത്ത് വെച്ചിട്ട് ആ സ്വഹാബി പറഞ്ഞു, നബിയേ, തങ്ങളെ സ്പർശിച്ച ശരീരം അല്ല നരകത്തിലിടൂല, ആ ശരീരത്തെ ഖബർ ഒന്നും ചെയ്യില്ല. ഓ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നരകത്തുനിന്ന് കാവല് കിട്ടാൻ, ഖബറിന്ന് രക്ഷ കിട്ടാൻ സ്വഹാബത്തായിട്ട് പോലും അവരൊക്കെ മഹബത്തിന്റെ ലോകം ഒന്ന് ചിന്തിക്കുക. ഖബറിൻ്റെ ഉള്ളിൽ രക്ഷപ്പെടണോ? അവിടെ മുത്തുനബിന്റെ സഹായം അനിവാര്യമാണ്.